Hi everyone, welcome back to Lalitha's Food and Craft. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ദുബായിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയിലേക്കാണ്. മരുഭൂമിയിലെ സ്വർഗമെന്നോ ഭൂമിയിലെ സ്വർഗമെന്നോ വിശേഷിപ്പിക്കാവുന്ന മിറക്കിൾ ഗാർഡനിലൂടെ നമുക്കൊന്ന് നടന്നു പോയിട്ട് വരാം. ഒരു അത്ഭുത ലോകമാണിത്. ശരിക്കും മിറക്കിൾ തന്നെയാണ്. പൂക്കൾ കൊണ്ട് നിറഞ്ഞ അത്ര മനോഹരമായ ഒരു ഗാർഡൻ മരുഭൂമിയിലാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. മിറക്കിൾ ഗാർഡൻ്റെ എൻട്രൻസ് വ്യൂ ആണിത്. ഇനിയും നമുക്ക് ഈ ഗാർഡൻ്റെ ഉള്ളിലൂടെ ഒന്ന് നടന്ന് കണ്ടുവരാം. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ആളുകൾ ഇതിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. നമുക്ക് ഇതിലൂടെ അകത്തേക്ക് പ്രവേശിക്കാം. ഉള്ളിലേക്ക് കയറുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. പൂക്കൾ നിറഞ്ഞ ചെടികൾ കൊണ്ട് അലങ്കരിച്ച ഡാൻസിങ് ഗേൾസ് നിന്ന് കറങ്ങുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ഇവയൊക്കെ ചെടികൾ കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്, അല്ലാതെ പെയിൻ്റ് അല്ല. ഇതിലൂടെ നടക്കുമ്പോൾ വർണ്ണിക്കാൻ വാക്കുകളില്ല. പൂക്കൾ നിറഞ്ഞ ചെടികൾ കൊണ്ട് അലങ്കരിച്ച ഒരു ഡാൻസിങ് ഗേളാണിത്. അത് നിന്ന് വട്ടത്തിൽ കറങ്ങുന്ന കാഴ്ചയാണിത്. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു കാസിലിൻ്റെ രൂപമാണ്. അതും പൂക്കൾ നിറഞ്ഞ ചെടി കൊണ്ട് അലങ്കരിച്ച രൂപം. ടൂറിസ്റ്റുകളുടെ ഒരു പറുദീസയാണിത്. ടൂറിസ്റ്റുകളെ ഒഴിവാക്കി നമുക്ക് ഒരു ഫോട്ടോയോ വീഡിയോയോ ഒന്നും എടുക്കാൻ സാധിക്കുകയില്ല.
പല വർണ്ണങ്ങളിലുള്ള പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന വിവിധതരം ചെടികളുടെ കാഴ്ച വർണ്ണനാതീതമാണ്. വെറും പൂക്കൾ കൊണ്ട് മാത്രമല്ല ഇതൊന്നും അലങ്കരിച്ചിരിക്കുന്നത്, പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ചെടികൾ കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. വീണ്ടും മുന്നോട്ട് നടക്കുമ്പോഴത്തെ കാഴ്ചകളാണിത്. ഒരു വാടിയ പൂവോ ചെടിയോ നമുക്കിവിടെ കാണാൻ സാധിക്കുകയില്ല. അത്രയ്ക്ക് നല്ല ഫ്രഷായിട്ടാണ് പൂക്കളും ചെടികളും നിൽക്കുന്നത്. ഇത് ഒരു മയിൽ പീലി വിടർത്തി നിൽക്കുന്ന കാഴ്ചയാണ്. ഇത് ഒരു ലേഡി Flowering plants കൊണ്ട് കവർ ചെയ്ത് കിടക്കുന്നതാണ്.
ഇതൊരു എമിറേറ്റ്സ് പ്ലെയിൻ പൂക്കൾ നിറഞ്ഞ ചെടികൾ കൊണ്ട് കവർ ചെയ്തിരിക്കുന്ന കാഴ്ചയാണ്. എവിടെയും മനോഹരമായ പൂക്കൾ. ഈ കാഴ്ചകൾ കണ്ട് നടക്കുമ്പോൾ ഇതൊരു മരുഭൂമിയിലാണല്ലോ എന്ന തോന്നലേയില്ല. വീഡിയോ ലെങ്തി ആകുന്നതുകൊണ്ട് കുറേ വീഡിയോസൊക്കെ കട്ട് ചെയ്യേണ്ടി വന്നു. എന്നാലും ഞാൻ മാക്സിമം വീഡിയോസും എൻ്റെ വ്യൂവേഴ്സിന് കാണുന്നതിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. നേരിട്ട് കാണാൻ പറ്റുന്നവർ നേരിട്ട് തന്നെ പോയി കാണേണ്ട ഒരു കാഴ്ചയാണിത്. പൂക്കൂടകൾ തൂങ്ങിക്കിടക്കുന്ന കാഴ്ചയാണിത്.
സന്ധ്യ മയങ്ങിത്തുടങ്ങി. ഇനി നമുക്ക് ഈ ഗാർഡനിൽ നിന്നും പുറത്ത് കടക്കാം. പുറത്ത് കടക്കാൻ മനസ്സ് വരുന്നില്ല. ഇവിടെ തന്നെ അങ്ങ് കൂടിയാലോ എന്നോർക്കുകയാണ്. ഒരു ചെടിക്കോ പൂവിനോ വാട്ടമില്ലാതെ സംരക്ഷിക്കുന്ന ദുബായ് ഗവൺമെൻറ്റിനെ എത്ര അഭിനന്ദിച്ചാലും അധികമാവുകയില്ല. ഈ കാഴ്ചകൾ കണ്ട് എന്നോടൊപ്പം നിങ്ങളുടെയും മനം കുളിർത്തു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.